ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിലെ വിശേഷങ്ങൾ ആയിട്ടാണ്. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അവിടെയുള്ള പുല്ലൊക്കെ പറിച്ച് കളയും. അച്ചിങ്ങ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് പോരും. ഇപ്പോൾ ഞങ്ങളുടെ അച്ചിങ്ങ നോക്കിയേ, ഉണ്ടോ? നന്നായിട്ട് അച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വിഷമടിക്കാത്ത സംഭവങ്ങൾ ഇതുപോലെ നമുക്ക് കൈകാര്യം ചെയ്താൽ തിന്നാനാകും. നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടു മൂന്നെണ്ണം ഇതിൻ്റെ വിത്തിനടാം എന്ന് ഞാൻ വിചാരിച്ചു. ഞങ്ങളുടെ വീടാണ് കേട്ടോ അത്. കുഞ്ഞി പാവയ്ക്കാണ്, നാടൻ പാവയ്ക്കാണ് കേട്ടോ. അധികം കയ്പൊന്നുമില്ലാത്ത പാവലാണ് കേട്ടോ. അതിപ്പോൾ ചെറുതായിട്ട് വളർന്നു വന്നിട്ടുള്ളൂ. അതൊരു കടയെ കിട്ടിയുള്ളായിരുന്നു. കുഴപ്പമില്ലാതെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇത്രയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പലതും നട്ടിട്ടുണ്ട്. അതൊക്കെ വളർന്ന് വരുന്നതുള്ളൂ. അത്രയും ഭാഗവും കൂടി ഇനി പുല്ല് പറിച്ചു കൊടുത്ത കളയാനുണ്ട്. അതല്ലാത്തതൊക്കെ ഞാൻ പുല്ല്, എന്തോ ഒരു പുല്ലായിരുന്നേന്നോ, വേറൊരാൾക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് അവരത് കാട് കയറ്റി കളഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ കെട്ടിത്തിരിച്ച് പിന്നെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് ഞങ്ങൾ നട്ടതാണത്. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഈ തെങ്ങയിലൊക്കെ എറിഞ്ഞ് ഒക്കെ കളഞ്ഞേർന്നതാട്ടേണേ. അപ്പോൾ അതിൻ്റെ വിത്ത് വീണ് മുളച്ച് നിന്ന തൈ ഞാൻ പറിച്ച് കുത്തിയതാണത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അത് വളർന്നു വന്നു. ഇപ്പം അത് പൂവിട്ടിട്ടുണ്ട്. കായ് പിടിക്കുമോ ഇല്ലേന്നുള്ളത് അറിയില്ല. പരാഗണം നടന്നാൽ മാത്രമേ ഈ തക്കാളി കായ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഫ്രീ കിട്ടിയതാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ ഓരോ പച്ചിലകളൊക്കെ അരച്ച് കലക്കി പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇതിനകത്തിപ്പോൾ കൊണ്ടുവന്ന് തളിക്കുന്നത്.
പറിച്ചു കൊണ്ടുവന്ന അച്ചിങ്ങ.
ഇന്നത്തേക്ക് ഇത്രയും പൊട്ടിച്ചു കൊണ്ടുവന്നു.
നല്ല നാടൻ അച്ചിങ്ങയാണ് കേട്ടോ. തന്നെയുമല്ല ഞങ്ങൾ വിഷമൊന്നും അടിച്ചിട്ടില്ല. ജൈവ രീതിക്കുള്ളത്, അതായത് പലവിധ ഇലയൊക്കെ അരിഞ്ഞ് എന്താ പറയുക, പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ചേർത്ത് നേർപ്പിച്ചിട്ട് ഞങ്ങൾ തളിച്ചൊക്കെയാണ് ഇത്. അതിൻ്റെ കൃമികീടങ്ങളില്ലാതെ ഒരു പച്ചക്കറിയും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ഇന്ന് ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കാൻ പാണ്. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞ് നമുക്ക് കഷ്ണിച്ചെടുക്കാം. വൻപയർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പയർ ഞാൻ അടപ്പത്തിട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ കൂഞ്ഞിയൊന്നും കളയേണ്ടതില്ല. കൂഞ്ഞിയൊക്കെ നല്ല സോഫ്റ്റാണ്. കല്ലിച്ച കൂഞ്ഞിയാണെങ്കിൽ കളയേണ്ടത്. കഴുകി വാരി കുക്കറിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തുണ്ട്. ഒരല്പം വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. ഇനി പയറ് ചേർത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പം ആ പയറ് വെന്ത വെള്ളം ഒരിത്തിരി ഒഴിക്കുന്നുണ്ട്, അത് മതിയാകും. ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് ഇറക്കിയെടുക്കാം. ഈ കുക്കറിൽ ഒരു വിസിൽ കേട്ടാൽ മതി, വേവും. ഇത് വേവായി. ഇത് അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിൽ ഒരു കറക്കം കറക്കിയെടുത്താൽ മതി. അതുപോലെ ഇതും ഒന്ന് ചതച്ചെടുക്കണം. ഇതിനകത്ത് ഞാൻ തേങ്ങയിൽ ചുമന്നുള്ളിയും കാന്താരി മുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് ചതച്ചെടുക്കണം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില എടുത്തു വച്ചിട്ടുണ്ട്. കടുകിട്ടു. ഉള്ളി, മുളക് പൊടി ഇടുകയാണ്. ഉരിയാതെ തീ കുറയ്ക്കണം. തേങ്ങ ഇടാം. ഞാൻ തേങ്ങ ഇത്തിരി കൂടുതൽ ചേർത്തു എന്നുള്ളൂ, ഇത്രയൊന്നും വേണമെന്നില്ല. പയറിട്ടു. ഇനി നമുക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന ഇടിയൻ ചക്ക ഇടാം. ഇളക്കി യോജിപ്പിക്കാം. ഇടിയൻ ചക്ക തോരൻ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പയറ്, കടല ഇതൊക്കെ ചേർത്താണ് ഞാൻ വെക്കാറ്. അപ്പോൾ തേങ്ങയും ആ പയറും അല്ലെങ്കിൽ കടലയും കൂട്ടി ഇതും കൂട്ടി തിന്നുമ്പോൾ രുചി കൂടുതലാണ്. അത്.